അപ്പോൾ ഇന്ന് നമുക്ക് വെളിപ്പാട് പുസ്തകത്തിൻ്റെ മുദ്രകൾ എന്നുള്ള വിഷയത്തിൽ അഞ്ചാം മുദ്രയെക്കുറിച്ച് ചിന്തിക്കാം. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിന് കീഴിൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു. അപ്പോൾ അവരിൽ ഓരോരുത്തനും വെള്ള നിലയങ്കി കൊടുത്തു. അവരെ പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്നു തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി. ഇതിൽ പറയുന്ന വിഷയങ്ങളുടെ വ്യാപ്തി മറ്റ് 2ഉം 3ഉം 4ഉം മുദ്രകളിൽ പറയുന്ന വിധത്തിലുള്ള കാര്യങ്ങളല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. 2ഉം 3ഉം 4ഉം മുദ്രകൾ പൊട്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ അത് ഭൗമിക മേഖലയിൽ ബന്ധപ്പെട്ടതാണ്. ഭൂമിയോടും ഭൂമിയിലെ മനുഷ്യരോടും ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അഞ്ചാം മുദ്ര മുതലുള്ള കാര്യങ്ങൾ അത് ആത്മീയ മേഖലയോട് ബന്ധപ്പെട്ടതാണ് എന്നുള്ളതാണ് വ്യത്യാസം. ഇവിടെ അഞ്ചാം മുദ്രയിൽ പറയപ്പെടുന്ന ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ചാണ്, സാമാന്യ രീതിയിലുള്ള ആളുകളെക്കുറിച്ചല്ല. ദൈവത്തെയും യേശുക്രിസ്തുവിനെയും അവരുടെ സുവിശേഷങ്ങൾ ലോകത്തിൽ അറിയിച്ചവരെയും റോമൻ ഗവൺമെൻറ്റും സാമ്രാജ്യവും ചേർന്ന് അതിൽ നിക്കോലാവ്യരെന്ന് പറയുന്ന മതവിഭാഗങ്ങളും ചേർന്ന് അവരെ ക്രൂരമായി മർദ്ദിക്കുകയും കൊല്ലുകയും സത്യത്തിന് നിലകൊള്ളുന്നവരെ പീഡിപ്പിക്കുകയും ചെയ്ത ഒരു അനുഭവം മുന്നമേ ഉണ്ടായിട്ടുള്ളതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇവിടെ പറയുന്ന കാര്യങ്ങളും അതിൻ്റെ മറുപടികളും. ഇവിടെ കർത്താവ് അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചന നിമിത്തവും തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരെ യാഗപീഠത്തിൻ കീഴിൽ കാണുന്നു യോഹന്നാൻ അപ്പോസ്തലൻ. അപ്പോൾ അപ്പോസ്തലന്മാരും അവരുടെ ശേഷം വന്ന ദൈവത്തിൻ്റെ ദാസന്മാരെയും ഭൃത്യന്മാരെയും പീഡിപ്പിച്ചതിൻ്റെ പേരിൽ അവർക്കുള്ള ആവലാതികൾ കർത്താവിനോട് അറിയിക്കുകയും അങ്ങനെ അവരെ പീഡിപ്പിച്ചവർക്ക് പ്രതികാരം ചെയ്യാത്തത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അവരെല്ലാവരും അറുക്കപ്പെട്ടവർ എന്നവർ, അതായത് രക്തസാക്ഷികളായി തീർന്നവർ. അപ്പം ഇങ്ങനെ ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ച് പുതിയ നിയമത്തിൽ പല ഭാഗങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ചയെന്നോണം സത്യസഭയിലും സത്യവിശ്വാസത്തിലും കപടമല്ലാത്ത സുവിശേഷത്തിലും നിലകൊള്ളുന്ന ദൈവത്തിൻ്റെ ദാസന്മാർ, അവരെക്കുറിച്ചൊരു വിശദീകരണം നമുക്ക് വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിൽ കാണാൻ പറ്റും. ആ വാക്യം വായിച്ച്. അവർ അറുക്കപ്പെട്ടവരായിട്ടാണ് പറയുന്നത്, രക്തസാക്ഷികളായി തീർന്നവർ. ഇതൊരു പ്രത്യേക തെരഞ്ഞെടുപ്പ് വിഭാഗമാണെന്ന് കർത്താവ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അവൻ ന്യായാസനങ്ങളെ കണ്ടു, അവയിൽ ഇരിക്കുന്നവർക്ക് ന്യായവിധിയുടെ അധികാരം കൊടുത്തു. യേശുവിന്റെ സാക്ഷ്യവും ദൈവവചനവും നിമിത്തം തല ഛേദിക്കപ്പെട്ടവരും മൃഗത്തെ അതിന്റെ പ്രതിമയെയോ നമസ്കരിക്കാതിരുന്നവരും നെറ്റിയിലും കൈമേലും അതിന്റെ മുദ്ര കൈക്കൊള്ളാതിരുന്നവരുമായ ആത്മാക്കളെയും ഞാൻ കണ്ടു.
അപ്പോൾ ദൈവവചനം നിമിത്തം തല ഛേദിക്കപ്പെട്ടവര്, രക്തസാക്ഷികളായി തീർന്നവര്, അങ്ങനെ ഒരു വിഭാഗം ന്യായാസനങ്ങളിൽ ഇരിക്കുന്നതായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു. ഇങ്ങനെ ഈ ന്യായാസനങ്ങളിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ച് കർത്താവ് മുന്നമേ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ 12 സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നെയും ന്യായം വിധിക്കും. അപ്പോൾ ആ ന്യായവിധിയിൽ പങ്കാളികളായി തീരുവാൻ ഒരു വിഭാഗത്തെ നേരത്തെ തന്നെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് കർത്താവിൻ്റെ ഒന്നാമത്തെ വരവിൽ. വെളിപ്പാട് പുസ്തകത്തിൽ തന്നെ ഈ 12 അപ്പോസ്തലന്മാരെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 12,000 പേരെ വീതം തിരഞ്ഞെടുക്കുന്നുണ്ട്. 12 ഗുണം 12 സമം 1,44,000 പേര്. അവര് അറുക്കപ്പെട്ടവരാ ആകുന്നു, ആ പട്ടികയിൽപ്പെട്ടവരാ. അപ്പൊ ഈ സംഖ്യ പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ്. 12 അപ്പോസ്തലന്മാരുടെ ശേഷം ഈ സംഖ്യയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ആ വാക്യം ഒന്ന് വായിച്ചു.
സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്സ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. ആ ശബ്ദം കേട്ടവർ ഇനി ഒരു വചനവും തങ്ങളോട് പറയരുതേ എന്ന് അപേക്ഷിച്ചു. ഒരു മൃഗമെങ്കിലും പർവ്വതം തൊട്ടാൽ അതിനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ള കല്പന അവർക്ക് സഹിച്ചുകൂടാഞ്ഞു. ഞാൻ അത്യന്തം പേടിച്ചു വിറയ്ക്കുന്നു എന്ന് മോശയും പറയത്തക്കവണ്ണം ആ കാഴ്ച ഭയങ്കരമായിരുന്നു. പിന്നെയോ സീയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിന്റെ നഗരമായ സ്വർഗ്ഗീയ യെരൂശലേമിനും അനേകായിരം ദൂതന്മാരുടെ സർവ്വസംഘത്തിനും സ്വർഗ്ഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരുടെ സഭയ്ക്കും എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതുനിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്താൽ ഗുണപരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും നിങ്ങൾ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ചുള്ള വിവരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അവരെ കുഞ്ഞാടിൻ്റെ കാന്തയായിട്ടാണ് വെളിപ്പാട് പുസ്തകം പറയുന്നത്. അവർ മുമ്പേ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടികയിലേക്ക് വരുന്നതായിട്ട് പറയുന്നു. സ്ഥൂലമായതും തീ കത്തുന്നതുമായ പർവ്വതത്തിനും മേഘതമസ്, കൂരിരുട്ട്, കൊടുങ്കാറ്റ്, കാഹളനാദം, വാക്കുകളുടെ ശബ്ദം എന്നിവയ്ക്കും അടുക്കലല്ലല്ലോ നിങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തെക്കുറിച്ചാണ്. ഇത് അപ്പോസ്തലന്മാരുടെ കാലശേഷം സഭയിലേക്ക് വരുന്നവരെ കുറിച്ചാണ്. ഇവിടെ ഈ സ്ഥൂലമായത് തീ കത്തുന്നതെന്നൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം, പണ്ട് ഇസ്രായേലിന് സീനായി മലയിൽ വെച്ച് ന്യായപ്രമാണം കൊടുക്കുമ്പോൾ അവിടെ ബാഹ്യമായ ചില കാര്യങ്ങൾ നടന്നതാണ്. പർവ്വതങ്ങൾ കത്തുന്നു, കൂരിരുട്ടുണ്ടാകുന്നു, കൊടുങ്കാറ്റ്, കാഹളനാദം പോലുള്ള ശബ്ദം, അത് ജഡിക ഇസ്രായേലെന്ന് നേരിൽ കണ്ട് മനസ്സിലാക്കിയതാണ്. അപ്പൊ ഇവിടെ ആത്മീയ ഇസ്രായേലാകുന്ന യേശുക്രിസ്തുവിൻ്റെ ദാസന്മാർ എവിടെ വന്നിരിക്കുന്നു എന്നാ പറയുന്നത്. അവരൊരു പുതിയ പ്രമാണം പ്രാപിച്ചു ക്രിസ്തുയേശുവിൽ കൂടി. ന്യായപ്രമാണമല്ല, സുവിശേഷമാകുന്ന പ്രമാണം ക്രിസ്തുയേശുവിൽ നിന്ന് പ്രാപിച്ചവരെ സംബന്ധിച്ച അവര് വന്നിരിക്കുന്നത് എവിടെയാണ്? 22-ാം വാക്യത്തിൽ സിയോൻ പർവ്വതത്തിനും ജീവനുള്ള ദൈവത്തിൻ്റെ നഗരമായ സ്വർഗീയ യെരൂശലേമിനും, അതായത് ജഡപ്രകാരമുള്ള അക്ഷരീക പർവ്വതത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഇവിടെ ഒരാത്മീയ പർവ്വതം, അത് ദൈവത്തിൻ്റെ രാജ്യമാണ്. നമ്മൾ ദാനിയേൽ പ്രവചനത്തെ ആസ്പദമാക്കി ദൈവത്തിൻ്റെ രാജ്യത്തെക്കുറിച്ചൊരു വിഷയം ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഈ വിഷയത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. ഇപ്പോൾ സിയോൻ പർവ്വതം അവിടെ ദൈവത്തിൻ്റെ രാജ്യത്തെയാണ് കാണിക്കുന്നത്. ആ സിയോൻ പർവ്വതത്തിലും സ്വർഗീയ യെരൂശലേമിനും, സ്വർഗീയ യെരൂശലേം എന്ന് പറയുന്നതാണ് ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ. അതിൽ പേരെഴുതപ്പെട്ടവരായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങനെ സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാർ. സഭയെക്കുറിച്ച് സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാരെന്ന ഈ സഭയുടെ മുഴുവൻ പൂർണ്ണസംഖ്യ ചേരുന്നതിനെ കുറിച്ചാണ് നമ്മൾ 144,000 പേർ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെയും ദൈവമായ ന്യായാധിപതിക്കും സിദ്ധന്മാരായ നീതിമാന്മാരുടെ ആത്മാക്കൾക്കും പുതിയ നിയമത്തിന്റെ മധ്യസ്ഥനായ യേശുവിനും ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിനും അടുക്കലത്രേ നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ വേദഭാഗം പരിശോധിച്ചതിൻ്റെ കാര്യം, അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെ ഇരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു. അവരുടെ ആ നിലവിളിക്ക് മറുപടി പറയുന്നതിനും ഈ നിലവിളിക്കുന്നവർ ആരാണെന്നും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എബ്രായ ലേഖനത്തിലെ ആ വേദഭാഗം നോക്കിയത്. അവരെക്കുറിച്ച് സ്വർഗത്തിൽ പേരെഴുതിയിരിക്കുന്ന ആദ്യജാതന്മാർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഭൂമിയിൽ വസിക്കുന്നവരോട് ചെയ്യേണ്ട പ്രതികാരം, അത് എന്നാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ മറുപടി, അവർക്ക് ഓരോരുത്തർക്കും ഓരോ വെള്ള നിലയങ്കി കൊടുത്തു. വെള്ള നിലയങ്കി അവരെ നീതീകരിക്കപ്പെട്ടവരായി അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉറപ്പാണ്. കർത്താവ് ഈ ദർശനം പറയുന്ന സമയത്തൊന്നും ഇവരുടെ രക്തത്തിന് പ്രതികാരം ചെയ്യുവാനുള്ള കാലം അല്ല, അതിനിനിയും കുറേ കാലങ്ങൾ മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ മറുപടി, നിങ്ങളെപ്പോലെ കൊല്ലപ്പെടുവാനിരിക്കുന്ന സഹഭൃത്യന്മാരും സഹോദരന്മാരും വന്നു തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ടായി.
അപ്പോൾ ഭാവിയിൽ കുറേ അംഗങ്ങൾ കൂടി ഈ പട്ടികയിൽ വന്നു ചേരുവാനുണ്ട് എന്നാണ് കർത്താവ് പറയുന്നത്. നിങ്ങളെപ്പോലെ അറുക്കപ്പെടുവാനിരിക്കുന്നവര് വന്ന് തികയുവോളം അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം. അപ്പോൾ ക്രിസ്തുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം രണ്ടാം നൂറ്റാണ്ട് മുതൽ ഉടലെടുത്തു. ആ ഉടലെടുത്ത പ്രസ്ഥാനം ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അവർ പറഞ്ഞ സാക്ഷ്യം ഹേതുവായി എന്താ യേശുക്രിസ്തുവിനെ കുറിച്ചും ദൈവത്തെക്കുറിച്ചും അപ്പോസ്തലന്മാർ പറഞ്ഞ സാക്ഷ്യം എന്താണ്? സാക്ഷ്യം എന്താണ്? അതിനെതിരായിട്ടുള്ള സാക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതിലാണ് കാര്യം. അപ്പോസ്തലന്മാരുടെ കാലത്ത് യഹൂദജാതി യേശുക്രിസ്തുവിനെ തിരസ്കരിച്ചു കളഞ്ഞു. അതിൻ്റെ ശേഷം ഒന്നാം നൂറ്റാണ്ട് അപ്പോസ്തലന്മാര് സജീവമായിട്ട് പ്രവർത്തിച്ചു. അപ്പോസ്തലന്മാരുടെ മരണശേഷം ആ സത്യങ്ങൾക്കെല്ലാം മാറ്റം വന്നു. ആ സത്യത്തിൻ്റെ സ്ഥാനത്ത് അസത്യങ്ങൾ വളരാനിടയായി. അതിനെക്കുറിച്ച് നമ്മൾ മുൻപേ പറഞ്ഞതാണ്. മനുഷ്യർ ഉറങ്ങിയ ശേഷം ദുഷ്ടൻ വന്ന് ഗോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചു. അപ്പസ്തോലന്മാർ പറഞ്ഞിരിക്കുന്ന സത്യങ്ങൾ ദൈവം ഏകനാണ് എന്നുള്ള പരമപ്രധാനമായ സത്യമൊന്ന്. അടുത്തത് യേശു ദൈവത്തിൻ്റെ പുത്രനാണ് എന്നുള്ളതാണ് സത്യം. പിന്നീട് ദൈവം തൻ്റെ രാജ്യം ക്രിസ്തുയേശുവിൽ കൂടി ഈ ഭൂമിയിൽ സ്ഥാപിക്കും എന്നുള്ള സത്യം. ഇതിനൊക്കെ വിപരീതമായിട്ടുള്ള ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ക്രൈസ്തവ മതങ്ങൾ ഉടലെടുത്തു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പസ്തോലന്മാർ പറഞ്ഞ ഉപദേശവും പിന്നീട് വരുന്ന മതങ്ങൾ പഠിപ്പിക്കുന്ന ഉപദേശങ്ങളും തമ്മിൽ വലിയ പോരാട്ടമുണ്ടായി.
അന്ന് നിലവിലുണ്ടായിരുന്ന റോമൻ സാമ്രാജ്യം അത് മതവും രാഷ്ട്രവും ചേർന്നുള്ള ഒരു ഭരണകൂടമായിരുന്നു ആദ്യം. കിഴക്കൻ റോമാ സാമ്രാജ്യം, പടിഞ്ഞാറൻ റോമാ സാമ്രാജ്യം. പടിഞ്ഞാറൻ റോമ രാഷ്ട്രീയ റോമയും കിഴക്കൻ റോമ ആത്മീയ മേഖലയിലും വർദ്ധിച്ചു. ഏതാണ്ട് കുസ്തന്തീനോസിൻ്റെ വരവോടുകൂടിയാണ് ക്രൈസ്തവ മത പീഡ അവസാനിച്ചത്. അതുവരെയും ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഏതിൻ്റെ പേരിലാ? തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും നിർമ്മലമായ സത്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ സത്യക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചു. ആ റോമൻ സാമ്രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഭാഗം പണ്ടേ ദുർബലമായി. എന്നാൽ അതിൻ്റെ ആത്മീയ വശം ഇന്നും നിലകൊള്ളുകയാണ്. അപ്പോസ്തലന്മാരെയും അപ്പോസ്തലന്മാരുടെ പിന്തുടർച്ചയായി വന്ന ദൈവത്തിൻ്റെ ദാസന്മാരെയും പീഡിപ്പിക്കുന്നതിൽ രസിച്ചുകൊണ്ട് കാലം കടന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കാലം ഒരു വലിയ ദീർഘകാലത്തേക്ക് നിൽക്കുമെന്ന് ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൻ്റെ നിവൃത്തികളെല്ലാം ഈ റോമൻ സാമ്രാജ്യത്തിൻ്റെ ആത്മീക വശവും ഭൗമിക വശവും ശിഥിലമാകുന്നതുവരെ നിലനിൽക്കുമെന്നാണ്. ദാനിയേൽ പ്രവചനത്തിൽ 4 സാമ്രാജ്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നാലാമത്തെ സാമ്രാജ്യം ലോക സാമ്രാജ്യം റോമൻ സാമ്രാജ്യമാണ്. അതിനെ ഒരു ഹിംസ്ര ജന്തുവായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അത് തകർക്കുകയും മുടിക്കുകയും ചെയ്യുന്നു എന്നാണ്. ആത്മീയ മേഖലയിലാണ് ഈ തകർച്ച ഏറ്റവും കൂടുതലായി വന്നത്. ഇതെല്ലാം ദൈവം തൻ്റെ സഭയെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടി വെച്ചിട്ടുള്ള മുഖാന്തിരങ്ങളാണ്. അപ്പോൾ ഈ പീഡന സഭയ്ക്ക് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ അഞ്ചാം മുദ്ര പൊട്ടിക്കുന്ന കാലത്ത് ന്യായവിധി കൃത്യമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ആരെല്ലാം പീഡിപ്പിച്ചിട്ടുണ്ടോ, ദൈവത്തിൻ്റെയും ക്രിസ്തുയേശുവിൻ്റെയും ദാസന്മാരെ കൊല ചെയ്തിട്ടുണ്ടോ, അവർക്കോരോരുത്തർക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അവരെ പുനരുത്ഥാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ഭൗമിക തലത്തിൽ വരുന്നവരെ സംബന്ധിച്ചാണ് പറയുന്നത്. അവര് ഈ ന്യായവിസ്താരത്തിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും. ആർക്കും അതിൽ നിന്ന് മോചനമുണ്ടാകുകയില്ല. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നവരാണ് ക്രിസ്തുവിൻ്റെ സഭയെ സംബന്ധിച്ച് അതിൽ ഉൾപ്പെടുന്നവർ. ഹാബേല് പ്രതികാരത്തിന് വേണ്ടി അന്ന് കരഞ്ഞു. കയ്യീൻ ഹാബേലിനെ കൊന്നുകളഞ്ഞു. കാരണം എന്താ? ഹാബേലിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചു, കയ്യിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിച്ചില്ല. അതുപോലെ ഹാബേൽ വർഗമാകുന്ന ക്രിസ്തുവിൻ്റെ സഭ, അവര് ഈ ലോകത്തിൻ്റെ മതപരമായ പീഡനങ്ങൾ ഏറ്റുകൊണ്ടു. യഹൂദന്മാരിൽ നിന്നുള്ള പീഡനങ്ങൾ ഏറ്റു. യഹൂദന്മാർ ന്യായപ്രമാണത്തിനു വേണ്ടി നിലകൊള്ളുന്നു. ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് യഹൂദന്മാരും പ്രവർത്തിച്ചു. അങ്ങനെ യഹൂദന്മാരും റോമൻ സാമ്രാജ്യവും അതിൽ നിലകൊള്ളുന്ന മതവ്യവസ്ഥിതിയും ദൈവത്തിൻ്റെ ഭക്തന്മാരെ രക്തസാക്ഷികളാക്കി തീർത്തു. അവർ ദൈവവചനവും യേശുവിൻ്റെ സാക്ഷ്യവും നിമിത്തവും രക്തസാക്ഷികളായി തീർന്നവരാ. അവരുടെ സംഖ്യ തികയുന്നത് വരെ അല്പകാലം കൂടി ക്ഷമിക്കണം എന്ന കർത്താവ്. അപ്പം നമ്മൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കുന്നത്? കർത്താവിൻ്റെ വരവിൻ്റെ സമയം ആയിട്ടില്ലെന്നുള്ളതാണ്. കർത്താവിൻ്റെ വരവിൻ്റെ സമയം ആയിക്കഴിഞ്ഞാൽ ഈ ന്യായവിധി ഭൂമിയിൽ നടക്കും. അങ്ങനെ നടക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുന്നത് കാണുമ്പോൾ ദൈവത്തിൻ്റെ ദാസന്മാർക്ക് മനസ്സിലാകും അഞ്ചാം മുദ്രയുടെ കാലം ആയിരിക്കുന്നു എന്ന് മനസ്സിലാകും. അപ്പൊ അല്പകാലം കൂടെ സ്വസ്ഥമായി പാർക്കണം എന്ന് അവർക്ക് അരുളപ്പാടുണ്ട്. ഇതിനെക്കുറിച്ച് അപ്പസ്തോലൻ പറയുന്നുണ്ട്, ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് കാഠിന്യം ഭവിച്ചിരിക്കുന്ന. സഭയിലേക്ക് ജാതികളിൽ നിന്നുള്ള ആളുകളുടെ എണ്ണം പൂർത്തിയാകുന്നതോടുകൂടി ഈ നടപടികൾ ആരംഭിക്കപ്പെടും എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൻ്റെ വിശദീകരണത്തിൽ നിന്ന് പിന്മാറുകയാണ്.